ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും എന്ന പാഠഭാഗത്തിൽ നമ്മൾ ഇന്ന് ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങളെ പറ്റിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് സ്വാതന്ത്ര്യം നോക്കാം അല്ലേ? ജനാധിപത്യ വ്യവസ്ഥയുടെ ഒരടിസ്ഥാന ഘടകമാണ് സ്വാതന്ത്ര്യം. ജനാധിപത്യം ഒരു രാഷ്ട്രീയ സാമൂഹിക ക്രമമായി നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യം. നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം. അതായത് വ്യക്തികളുടെ മേൽ ബാഹ്യ നിയന്ത്രണങ്ങളില്ലാത്ത അവസ്ഥ. സ്വാതന്ത്ര്യത്തിന് ക്രിയാത്മകമായ ഒരു തലം കൂടിയുണ്ട്. ഈ അർത്ഥത്തിൽ വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരം ലഭ്യമാക്കുന്ന അവസ്ഥയെയും സ്വാതന്ത്ര്യമായി നിർവചിക്കാം. ജനാധിപത്യം എന്ന് പറയുമ്പോൾ എന്താണ്? ജനങ്ങളുടെ ഭരണമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ മുഖേനയുള്ള ഭരണമാണല്ലേ? ഇവിടെ സ്വാതന്ത്ര്യം എത്രത്തോളം പ്രസക്തമാകുന്നത് എങ്ങനെയാണ്? അവിടെ ജനങ്ങൾക്കുമേലുള്ള ബാഹ്യ നിയന്ത്രണങ്ങളില്ലാതെയാകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കുറച്ചും കൂടി എന്താ ഒരു ക്രിയേറ്റീവായ തലത്തിലേക്ക് കൊണ്ടുവന്നാൽ ജനങ്ങളിലെ വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരം ലഭ്യമാക്കുന്ന അവസ്ഥയെയും എന്താണ് സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് നിർവചിക്കാനായി സാധിക്കും. ക്ലിയർ ആയല്ലോ? അടുത്തതായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയവയും എന്താണ് സ്വാത സ്വാതന്ത്ര്യത്തിൽ പ്രധാനപ്പെട്ടവയാണ് എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഓർത്തു വെക്കുക, ഒരു സംഘടന രൂപീകരിക്കുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? രാഷ്ട്രത്തിനും ജനങ്ങൾക്കും ഹിതകരമായ സംഘടനയാണ്. മറിച്ച് ഒരു ടെററിസ്റ്റ് സംഘടനയൊന്നും രൂപീകരിക്കാൻ ഒരാൾക്കും അവകാശമില്ല ഇവിടെ. അത് അയാളുടെ സ്വാതന്ത്ര്യവുമല്ല. സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സമ്മേളിക്കുക എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ആയുധങ്ങളോ ബോംബോ നിർമ്മിക്കാൻ വേണ്ടി സമ്മേളിക്കുകയല്ല ചെയ്യുന്നത്. അത്തരത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയവയൊക്കെയാണ് പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ. ഇതിൽ ജനാധിപത്യത്തിൻ്റെ അടിത്തറയായി പ്രവർത്തിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യത്തിൻ്റെ അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്നത് എന്താണ്? ജനാധിപത്യത്തിൻ്റെ അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് എന്താണ് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ളതെന്നൊന്ന് നോക്കാം അല്ലേ? അവിടെ വോൾട്ടയറിൻ്റെ ഒരു ചിത്രമൊക്കെ നൽകിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി മരണം വരെ ഞാൻ പോരാടും. ഇത് വോൾട്ടയറിൻ്റെ വാക്കുകളാണല്ലേ? നമ്മുടെ സമൂഹത്തിൽ ആരും ചെവിക്കൊള്ളാത്തൊരു കോട്ടാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി മരണം വരെ ഞാൻ പോരാടും. എത്ര എന്താണ് ആഴത്തിലുള്ളൊരു ചിന്തയാണ് നമുക്ക് ഈ ഒരു കോട്ടിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു കോട്ട്. മനുഷ്യൻ വിവിധ രീതികളിൽ അവരുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. ആശയപ്രകടനത്തിന് വ്യക്തികൾ ഉപയോഗിക്കുന്ന പ്രാഥമികമായ മാർഗം സംഭാഷണമാണല്ലേ? ഒരു സംവിധായകനെ സംബന്ധിച്ച് സിനിമയാണ് ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാർഗം. എഴുത്തുകാരന് പുസ്തകങ്ങളിലൂടെയാണ് തൻ്റെ കാഴ്ചപ്പാടുകളെ അവതരിപ്പിക്കുന്നത്. അവ നിരോധിക്കപ്പെട്ടാൽ ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെയാണ് അവിടെ നിഷേധിക്കുന്നത്. ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും പങ്കുവയ്ക്കലും വിലയിരുത്തലും ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലേ? ഒരു സിനിമ, ആ സിനിമയിലൂടെ അയാളുടെ ആ എന്താണ് ആശയം എന്താണോ ആ ആശയത്തെ അയാൾക്കതിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒരു കവിക്ക് അയാളുടെ കവിതയിലൂടെയാണ് അയാളുടെ ആശയങ്ങൾ കൈമാറുന്നത്. അത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണ്? അത് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അവ നിരോധിക്കുകയാണെങ്കിൽ അത് ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ കൂടിയാണ് നിഷേധിക്കുന്നത്. ജെ എസ് മില്ല് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരാശയവും പൂർണ്ണമായിട്ടും തെറ്റല്ല. തെറ്റെന്ന് നമുക്ക് തോന്നുന്നതിലും സത്യത്തിൻ്റെ അംശങ്ങൾ ഉണ്ടാകാം. തെറ്റെന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മൾ നിരോധിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന സത്യത്തെ കൂടിയാണ് നമ്മൾ എന്ത് നഷ്ടമാക്കുന്നത് അല്ലേ? സ്വാതന്ത്ര്യവും നിയന്ത്രണവും നോക്കാം. നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ സ്വാതന്ത്ര്യം പൂർണ്ണമല്ല അല്ലേ? ശരിയാണ്. നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ സ്വാതന്ത്ര്യം ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് വ്യക്തികൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില നിർദ്ദേശങ്ങളും ചട്ടങ്ങളും സാമൂഹിക ജീവിതത്തിന് അനിവാര്യമാണ് അല്ലെങ്കിൽ ആവശ്യമാണ്. എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ എന്തും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് എനിക്കുള്ളതെങ്കിൽ, ഞാനൊരു സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെ വീടെന്ന് കരുതുക. ഒരു സ്കൂളിനോട് ചേർന്നുള്ള വീടാണ്. രാവിലെ പത്തു മണിയാവുമ്പോൾ സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്നുണ്ട്. കുട്ടികൾക്ക് ഉച്ച വരെയാണ് ആ സ്കൂളിൽ ക്ലാസ് ഉള്ളതെന്ന് കരുതുക. ഞാൻ ഒരു ഒൻപത് അൻപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും ഒരു മൂന്നാലഞ്ച് സ്പീക്കറിൽ ഈ സ്കൂളിലെ കുട്ടികൾക്ക് മുഴുവൻ ശല്യമുണ്ടാക്കുന്ന തരത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ പാട്ട് വെക്കുകയാണ്. അതായത് ടീച്ചർമാർക്ക് നന്നായി ക്ലാസ്സുകൾ എടുക്കാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അത്ര ഉച്ചത്തിൽ ഞാൻ പാട്ടുകൾ വെക്കുകയാണ്. എനിക്ക് പാട്ട് കേൾക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് പാട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്താണ് എൻ്റെ ആ സ്വാതന്ത്ര്യം അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയല്ലേ? ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യത്തിലെ അവിടെ എന്താണ് ഒരു തടസ്സം വരുത്തുന്ന കാര്യമല്ലേ അവിടെ നടക്കുന്നത്. അപ്പോൾ ഓരോ സ്വാതന്ത്ര്യത്തിനും എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്ന ചില നിയന്ത്രണങ്ങളുണ്ട്. മനുഷ്യനൊരു സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് മേൽ ചില പോസിറ്റീവായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ എന്ത് സമൂഹത്തിൽ എല്ലാവരുടെയും സ്വാതന്ത്ര്യങ്ങളെയും അവകാശങ്ങളെയും സംരക്ഷിക്കാനായിട്ട് സാധിക്കൂ.
ഇത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റത്തെ നിയന്ത്രിക്കുന്നു. ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ എന്താണ് മാനിക്കുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ സ്വാതന്ത്ര്യം എന്ന മൂല്യം അർത്ഥപൂർണമാവുകയുള്ളൂ. സ്വന്തം അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടേതിനേക്കാൾ പ്രബലമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലേ, അത് ശരിയല്ല അല്ലേ? എൻ്റെ സ്വാതന്ത്ര്യവും എൻ്റെ അവകാശവും എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ അഭിപ്രായവും എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരുടേതിനേക്കാൾ വലിയ ശക്തിയുള്ളതാണ്, പ്രബലമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയല്ല. മറിച്ച് എന്നെപ്പോലെ അവർക്കും സ്വാതന്ത്ര്യങ്ങളും അവകാശവും ഉണ്ടെന്ന് കാണുന്നിടത്താണ് സ്വാതന്ത്ര്യത്തിന് അത്രയും പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുക. ഇനി നമുക്ക് സമത്വം എന്താണെന്ന് നോക്കാം. സമത്വം അല്ലെങ്കിൽ ഇക്വാളിറ്റി. ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂല്യമാണ് സമത്വം. മതം, വർഗം, ലിംഗം, വംശം, ഭാഷ, ദേശീയത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങൾക്കതീതമായി ലോകത്തുള്ള എല്ലാ മനുഷ്യരും അതുല്യരും മൂല്യമുള്ളവരുമാണെന്നുള്ള കാഴ്ചപ്പാടാണ് സമത്വം. എന്താണ്? ജനാധിപത്യത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു മൂല്യമാണ് സമത്വം. മതം, വർണം, ലിംഗം, വംശം, ഭാഷ, ദേശീയത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങൾക്കതീതമായിട്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരും അതുല്യരും മൂല്യമുള്ളവരുമാണെന്ന കാഴ്ചപ്പാടിനെയാണ് സമത്വം എന്ന് പറയുന്നത്. സാർവത്രിക മനുഷ്യാവകാശം എന്ന ആശയത്തിന് പിന്നിലുള്ളതും സമത്വം തന്നെയാണ് അല്ലേ? വി ആർ ഈക്വൽ എന്നൊരു പോസ്റ്ററൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒരു ഇമേജൊക്കെ കണ്ടില്ലേ? എല്ലാവരും തുല്യരാണ്. അതിന് എന്താണ്, ഒരാളുടെ നിറമോ അയാളുടെ സാമ്പത്തിക സ്ഥിതിയോ ജാതിയോ മതമോ വംശമോ വർഗമോ ഒന്നും ഒരു തടസ്സമല്ല. എല്ലാവരും തുല്യരാണ്. ഇതിനെ ഒന്നും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മനുഷ്യനെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താൻ പാടില്ല. എത്ര മഹത്തായ ഒരാശയമാണല്ലേ? എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും അവകാശങ്ങളുണ്ട് എന്നൊരു കാഴ്ചപ്പാടാണ് ഇവിടെ പറയുന്നത്. എന്നാൽ എല്ലാവരെയും എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ പരിഗണിക്കണം എന്നല്ല സമത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ച് വ്യത്യസ്ത പരിഗണനകൾ കൊടുക്കുന്നത് സമത്വം എന്ന ആശയത്തിൻ്റെ ലംഘനമാണെന്ന് പറയാൻ കഴിയില്ല. അത് എനിക്ക് ഏറ്റവും എന്താണ് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള വ്യക്തികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർക്കെന്താണ്, അവർക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകുമ്പോൾ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് സമൂഹത്തിൻ്റെ മുൻപിലേക്ക് വരുന്നതിന് എന്താണ്, അത് സഹായകമായിട്ട് മാറും. അവിടെ ഇക്വാളിറ്റി എന്ന കോൺസെപ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചധികം പ്രാധാന്യം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എന്താണ്, അവർക്ക് ഉയർന്ന നിലകളിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കും.
ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്. സാഹിത്യത്തിന് കൊടുക്കുന്ന പുരസ്കാരമോ കായിക രംഗത്തെ മികച്ച പ്രകടനത്തിന് കൊടുക്കുന്ന മെഡലോ അസമത്വമായിട്ട് കാണാൻ കഴിയില്ല. വ്യത്യസ്തമായ പരിഗണനകൾ നൽകുന്നത് വഴി സമത്വത്തിന് കൂടുതൽ വിശാലമായിട്ടുള്ള അർത്ഥം ലഭിക്കുന്നു. ഇവിടെ സമത്വത്തിൻ്റെ മൂന്ന് മാനങ്ങളാണ്, അല്ലെങ്കിൽ ത്രീ ഡയമെൻഷൻസ് ഓഫ് ഇക്വാളിറ്റി ആണ് പറയുന്നത്. രാഷ്ട്രീയ സമത്വം, സാമൂഹിക സമത്വം, സാമ്പത്തിക സമത്വം. നോക്കാം ത്രീ ഡയമെൻഷൻസ് ഓഫ് ഇക്വാളിറ്റി എന്താണെന്ന്, അല്ലെങ്കിൽ സമത്വത്തിൻ്റെ മൂന്ന് മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഷ്ട്രീയ സമത്വം എന്താണ്? രാഷ്ട്രീയ സമത്വം വോട്ടവകാശമുണ്ട്, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്, പൊതു സ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമുണ്ട്, അല്ലേ? എന്താണ്? പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും എന്താണ് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അവിടെ പുരുഷന് മാത്രമേ വോട്ടിംഗ് റൈറ്റ് ഉള്ളൂ എന്നില്ല, പുരുഷനും സ്ത്രീക്കും വോട്ടിംഗ് റൈറ്റ് ഉണ്ട്, അല്ലേ? അഥവാ എന്താണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും വോട്ടിംഗ് റൈറ്റ് ഉണ്ട്. അവിടെ ജെൻഡർ അതിന് മാനദണ്ഡമല്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയ സമത്വത്തിൻ്റെ ഭാഗമാണ്. സാമൂഹിക സമത്വത്തിലേക്ക് വരുമ്പോഴോ വിവേചനങ്ങളുടെ അഭാവം, തുല്യ പദവി, തുല്യ അവസരങ്ങൾ, ഇതിനെല്ലാമുള്ള റൈറ്റ് ഉണ്ട് ആർക്ക്? എല്ലാ ജനങ്ങൾക്കും ഇതിനെല്ലാമുള്ള റൈറ്റ് ഉണ്ട്. തുല്യ പദവി വഹിക്കാൻ സ്ത്രീക്കും പുരുഷനും അവകാശങ്ങളുണ്ട്, അല്ലേ? തുല്യ അവസരങ്ങളുണ്ടാകണം. ഇതൊക്കെ സാമൂഹിക സമത്വത്തിൻ്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. സാമ്പത്തിക സമത്വത്തിലേക്ക് വരുമ്പോൾ തൊഴിലവകാശം, തുല്യ ജോലിക്ക് തുല്യ വേതനം, വിശ്രമത്തിനുള്ള അവകാശം, അല്ലേ? എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ജോലിക്ക് എന്താണ്? ജോലിയോടൊപ്പം വിശ്രമത്തിനുള്ള അവകാശവും ഓരോ പൗരന്മാർക്കുമുണ്ട്. അത്രയും കാര്യങ്ങളും ക്ലിയർ ആയല്ലോ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ചോദ്യം, അതിന് കൃത്യമായ ഒരു ഉത്തരം, അങ്ങനെയൊന്നും അല്ല ഈ ഒരു പാഠഭാഗം കൈകാര്യം ചെയ്തു പോകുന്നത്. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യത്തിൽ നമുക്കിത് വേണം, അല്ലേ? ഇപ്പോൾ നമ്മളോട് ചോദിക്കാം, സമത്വത്തിൻ്റെ മൂന്ന് മാനങ്ങൾ അല്ലെങ്കിൽ ത്രീ ഡയമെൻഷൻസ് ഓഫ് ഇക്വാളിറ്റി, ഇത് നമ്മൾ പഠിച്ചു. ഇനി ഡയമെൻഷൻസ് ഓഫ് ഇക്വാളിറ്റിയിൽ പെടാത്തത് ഏത്? രാഷ്ട്രീയ സമത്വം, സാമൂഹിക സമത്വം, സാമ്പത്തിക സമത്വം, ഇവ കൂടാതെ ഒരു ഓപ്ഷനും കൂടി തന്നാൽ അത് കണ്ടെത്താൻ കുട്ടികൾക്ക് വേഗത്തിൽ സാധിക്കും. നമ്മുടെ പരീക്ഷകൾ എപ്പോഴും എന്താണ്, നമ്മൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ പഠിക്കുക. അതിൽ ഏറ്റവും പ്രധാനം എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിൽ വേണം ഈ ഒരു ക്ലാസ്സിനെ കാണാൻ. അല്ലാതെ നമുക്കൊരു ഒറ്റ ചോദ്യം അതിനൊരൊറ്റ ഉത്തരം എന്ന രീതിയിലൊന്നും ഈ പാഠഭാഗത്ത് നിന്ന് നമുക്ക് അധികം പിക്ക് ചെയ്യാനായിട്ട് കിട്ടില്ല. ഇനി നമുക്ക് നീതി അല്ലെങ്കിൽ ജസ്റ്റിസിനെ പറ്റി ഒന്ന് നോക്കാം, അല്ലേ? നീതി ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ് നീതി. കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നീതി സങ്കല്പം. മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും തുല്യവും അർഹതയുമായ പരിഗണന നൽകുക എന്നതാണ് ആധുനിക കാഴ്ചപ്പാടിൽ നീതിയുടെ പൊരുളെന്ന് പറയുന്നത്, അല്ലേ?
കാലത്തിനനുസരിച്ച് നീതി മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇന്നലെ നമുക്ക് എന്താണ് നീതിയുക്തമായി തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഇന്നത് നീതിയുക്തമായിട്ട് തോന്നണമെന്നില്ല. അതുപോലും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും തുല്യവും അർഹവുമായ പരിഗണന നൽകുക എന്നതാണ് ആധുനിക കാഴ്ചപ്പാടിൽ നീതി എന്ന് പറയുന്നത്. നീതിക്ക് മൂന്ന് തത്വങ്ങളാണുള്ളത്, അല്ലെങ്കിൽ ത്രീ പ്രിൻസിപ്പിൾസ് ഓഫ് ജസ്റ്റിസ്. ജസ്റ്റിസിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് പ്രിൻസിപ്പിൾസ് ആണ്. ഒന്ന്, തുല്യരോട് തുല്യ പരിഗണന. മറ്റൊന്ന് ആനുപാതിക നീതി. മറ്റൊന്ന് പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ. നോക്കാം, തുല്യരോട് തുല്യ പരിഗണന എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനയും അർഹിക്കുന്നു. എന്താണ്? മനുഷ്യൻ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനയും അർഹിക്കുന്നു. വർഗം, ജാതി, മതം, ലിംഗം, വംശം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല. എന്താണ്? വർഗം, ജാതി, മതം, ലിംഗം, വംശം എന്നിവയുടെ പേരിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും പാടില്ല. മറ്റൊന്ന് ആനുപാതിക നീതിയാണ്. നോക്കാം, ഓരോരുത്തരുടെയും കഴിവിനും സംഭാവനയ്ക്കും ആനുപാതികമായിരിക്കണം നീതി. എന്താണ് തുല്യരോട് തുല്യ പരിഗണന എന്ന് പറയുമ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനയും അർഹിക്കുന്നു. ആനുപാതിക നീതിയിലേക്ക് വരുമ്പോൾ ഓരോരുത്തരുടെയും കഴിവിനും സംഭാവനയ്ക്കും ആനുപാതികമായിരിക്കണം നീതി. ഓരോരുത്തരെയും അവരവരുടെ കഴിവിനനുസരിച്ച് പ്രത്യേകം പരിഗണിക്കുന്നതിൽ അനീതിയില്ല, അല്ലേ? ഇപ്പോൾ ഒരു ഒളിമ്പിക്സിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ നേടിയ ഒരു വ്യക്തിയെ നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്, മെഡലുകൾ നൽകുന്നുണ്ട്, അംഗീകാരങ്ങൾ നൽകുന്നുണ്ട്. ഇവിടെ എന്താണ്? ആ ആളുടെ കഴിവിനനുസരിച്ചാണ് നമ്മളൊരു പ്രത്യേക പരിഗണന അയാൾക്ക് കൊടുക്കുന്നത്. അതിൽ നമുക്ക് അനീതി കണ്ടെത്താൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിൽ അനീതിയില്ല, അത് നീതിയാണ്. പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ, അല്ലേ? അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാൻ കഴിയൂ. അപ്പം എന്താണ്? അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ അവിടെ അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ അവർക്ക് തുല്യത അനുഭവിക്കാനായിട്ട് സാധിക്കൂ. നമ്മൾ എല്ലാ തരത്തിലും തുല്യത അല്ലെങ്കിൽ നീതി എല്ലാം പറയുമ്പോഴും ഒരു ഒരു ജില്ല എടുക്കുകയാണ്. ആ ജില്ലയിൽ വളരെ ലിമിറ്റഡ് നമ്പറിൽ ആദിവാസി ജനവിഭാഗം താമസിക്കുന്നുണ്ട്. അവർ കാടുകൾ കേന്ദ്രീകരിച്ച് വളരെ എന്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഒരു ആരോഗ്യ കാര്യങ്ങളിൽ പോലും അവരേറ്റവും പിന്നിലായി അവരവിടെ ഒരു ജില്ലയുടെ ഒരു ഭാഗത്ത് താമസിക്കുകയാണ്. ആ ഒരു ഊരിൽ വളരെ കുറഞ്ഞ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ജില്ലയിലുള്ള എല്ലാവർക്കും നമ്മൾ തുല്യ പരിഗണന നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ എന്താണ്, അവർക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അധികത്തിൽ നൽകേണ്ടി വരും. നമ്മളെന്താണ് കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് ശ്രദ്ധ കൂടുതൽ നൽകേണ്ടി വരും. ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും കാർഷിക കൃഷി ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങളിലായാലും അവിടുത്തെ കുട്ടികൾക്ക് പഠനത്തിന് നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാ തരത്തിലും ആ കുട്ടികൾക്ക് എന്താണ് നമ്മളൊരു അധിക പ്രാധാന്യം നൽകിയെങ്കിൽ മാത്രമേ അവരെ ആ ജില്ലയിലെ മെജോറിറ്റി ആയിട്ട് വരുന്ന മറ്റ് ജനവിഭാഗത്തിനോട് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കൂ, അല്ലേ? അപ്പം അത്തരത്തിൽ ചെയ്യുന്നത് ഒരിക്കലും അനീതിയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാനായിട്ട് സാധിക്കൂ. തുല്യത ഉറപ്പാക്കുന്നതിന് തുല്യത ഉറപ്പാക്കുന്നതിന് സംവരണം പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാമെന്നും പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ എന്ന നീതിയുടെ പ്രിൻസിപ്പിളിൽ പറയുന്ന കാര്യമാണ്.